കഴിക്കുന്നത്. അത് കഴിച്ച് ദഹിക്കാനുള്ള ഒരു വിശപ്പ് നമുക്കില്ല എങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ വീണ്ടും ടോക്സിക് മെറ്റബോളൈറ്റ്സ് ഉണ്ടാക്കിയുള്ളൂ. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ആയുർവേദത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ ഭക്ഷണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്ത് ഭക്ഷണം, വേണ്ട ഭക്ഷണമാണോ, വേണ്ട അളവിലാണോ, വേണ്ട സമയത്താണോ നിങ്ങൾ കഴിക്കുന്നത്? അപ്പോൾ എന്താണ് കഴിക്കേണ്ടത്, എപ്പോഴാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഏത് രീതിയിലാണ് കഴിക്കേണ്ടത് എന്നൊരു ചോദ്യം. വളരെ രസകരമായൊരു സംഗതി പെട്ടെന്ന് മനസ്സിൽ വന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാം. നമ്മളൊക്കെ ചിലപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നുണ്ടാവാം അല്ലെ, രാത്രി കിടക്കുന്ന സമയത്ത് ലൈറ്റ് ഓഫ് ചെയ്ത് മൊബൈൽ നോക്കുന്നു. നോക്കാറുണ്ടോ? മൊബൈൽ ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കും. നമ്മളല്ല സാധാരണ അത് കൂടുതൽ ചെയ്യാറില്ല. അപ്പൊ ഞാനൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികൾ ധാരാളം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഷീറ്റിനടിയിൽ കിടന്ന് മൊബൈൽ നോക്കും. മൊബൈലിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന ലൈറ്റ് ബ്ലൂ ലൈറ്റ്, ഇത് നേരെ കണ്ണിലാണ് വരുന്നത്. ആ സമയത്ത് ഉറക്കം ഉണ്ടാക്കേണ്ടുന്ന പീനിയൽ ഗ്ലാൻഡിന്റെ പ്രവർത്തനത്തെ അത് ക്രോണിക്കായിട്ട് മന്ദീഭവിപ്പിക്കുന്നു. പുതിയ പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ബ്രസ്റ്റ് ക്യാൻസർ മുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, രാത്രി നിങ്ങൾ സ്ഥിരമായിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് ഈ ലൈറ്റ്, മൊബൈൽ ലൈറ്റ് കണ്ണിലേക്ക് അടിച്ചാൽ 10-20 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ പോലെയുള്ള ക്യാൻസറുകൾ വരാൻ സാധ്യതയുണ്ട്. പഠനങ്ങൾ പ്രാരംഭ ദിശയിലാണ്. അതിലും രസകരമായൊരു പഠനം പറയാം. നെതർലാൻഡ്സിൽ ടർഫ് പ്ലേ നിരോധിച്ചു. കേട്ടിട്ടുണ്ട് സാർ, കേട്ടിട്ടുണ്ട്. നെതർലാൻഡ്സിൽ ടർഫ് പ്ലേ നിരോധിച്ചു. നമ്മുടെ നാട്ടിലാണെങ്കിൽ പുതിയ ടർഫ് ഉണ്ടാവും. ഓരോ ടർഫ് ഡെവലപ്പ് ചെയ്യുമ്പോഴും നമ്മൾ പറയും ആഹാ കൊള്ളാം അല്ലേ. ആ ടർഫ് പ്ലേ എന്തുകൊണ്ട് നിരോധിച്ചു? കാരണം അവിടെ ലിംഫോമ കൂടുതലായി കാണുന്നു. എന്തുകൊണ്ട് ലിംഫോമ എന്ന് അവർ സ്റ്റഡി ചെയ്തു. കളിക്കുന്ന ആരോഗ്യവാന്മാരായ കുട്ടികളിൽ എന്തുകൊണ്ട് ലിംഫോമ വരുന്നു? അവർ കോമൺ ആയി കണ്ട കാര്യം അവർ ടർഫിൽ കളിക്കുന്നു. ടർഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപയോഗിച്ച് നാശമായ റബ്ബർ എടുത്ത് പോളിഷ് ചെയ്ത് വിരിക്കുന്നതാണ്. നിങ്ങൾ ഓരോ തവണയും അല്ലെ പോയിന്റഡ് ആയിട്ടുള്ള ബൂട്ടിട്ട് ഓടുമ്പോൾ മൈക്രോ റബ്ബർ പാർട്ടിക്കിൾസ് ഇതിന്റെ മുകളിലേക്ക് വരുന്നു. ഇതാണ് നിങ്ങൾ ശ്വസിക്കുന്നത്. ഇത് നിങ്ങളുടെ ബോഡിയിൽ അക്യുമുലേറ്റ് ചെയ്താൽ ഇത് അത്യന്തം ടോക്സിക് ആണ്. ഇത് നിങ്ങൾക്ക് ലിംഫോമ പോലെയുള്ള ക്യാൻസർ ഉണ്ടാകും. അതുകൊണ്ട് നെതർലാൻഡ്സ് നമ്മൾ അവൈലബിൾ ആണ്, ഗൂഗിളിലുണ്ട്. നെതർലാൻഡ്സിൽ ടർഫ് പ്ലേ നിരോധിച്ചിരിക്കുകയാണ്. പച്ച പുല്ലിൽ കളിക്കാനാണ്. അപ്പൊ നോക്കൂ, അതിന്റെ ഇമ്പാക്ട് നോക്കൂ, എവിടെ നിന്നാണ് ക്യാൻസർ വരുന്നത് നോക്കൂ. എത്ര അതിശയം, നമ്മൾ അതിശയിച്ചു പോകും അല്ലെ. ഒരു ടർഫ് കളിച്ചൊരു കുട്ടിക്ക് ക്യാൻസർ വന്നാൽ എന്താ ചെയ്യുക? അപ്പൊ അങ്ങനെയുള്ള അപ്പൊ അവിടെ സംഭവിച്ച കാര്യം നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ അവിടെ സംഭവിച്ച എന്താ? പച്ച പുല്ലുള്ള ഗ്രൗണ്ടിൽ കളിക്കുന്നതിന് പകരം നിങ്ങൾ ജൈവമല്ലാത്തൊരു സാധനത്തിന്റെ മുകളിൽ കളിച്ചു, നിങ്ങൾക്ക് പണി കിട്ടും അല്ലെ. രാത്രി നിങ്ങൾ കിടന്നുറങ്ങേണ്ടതിന് പകരം നിങ്ങൾ കണ്ണിലേക്ക് നിങ്ങൾക്ക് ഉറക്കം തരുന്ന പീനിയൽ ഗ്ലാൻഡിനെ നിങ്ങൾ അല്ലെ തളർത്തിയിട്ട് നിങ്ങളുടെ ഉറക്കത്തിന്റെ ഡെപ്ത് പോകുന്നു. പലരും എണീക്കുമ്പോൾ മൊബൈലിൽ നോക്കുന്ന, പ്രത്യേകിച്ച് ഞാൻ കുട്ടികളുടെ കൂടെ ഇപ്പൊ ഒരു അഡോളസന്റ് ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ആളായതുകൊണ്ട് പറയുകയാണ്, നമ്മുടെയൊക്കെ ക്യാമ്പസിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ പലരും ഉറങ്ങാൻ 2 മണിയാവും.
പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒന്ന് നല്ല പിറ്റേ ദിവസത്തെ വർക്കെല്ലാം ചെയ്ത് വെച്ച് ഇനി ഒന്ന് റിലാക്സ് ചെയ്യാൻ തുടങ്ങുന്നത് 12 മണിക്കാണ് അല്ലേ? നല്ല റിലാക്സേഷന് വേണ്ടി റീല് കാണുന്നു പലരും. റീൽസ് നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പൊ പുതിയ നമ്മുടെ ഒരു ഒബ്സർവേഷനിൽ വരുന്ന റീൽസ് കാണുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങളൊരു മിനിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ 4-5 വ്യത്യസ്ത പ്രമേയങ്ങളാണ് കാണുന്നത്. 4-5 ഒരു പ്രണയം ഉണ്ടാകും, ഒരു ഡാൻസ് ഉണ്ടാകും, അല്ലെ? ഒരു രാഷ്ട്രീയക്കാരന്റെ കാര്യം ഉണ്ടാവും, ഒരു സിനിമാക്കാരൻ ഉണ്ടാവും, ഒരു സങ്കടകരമായ കാര്യം ഉണ്ടാവും. പല പല കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഒന്നിലും നിങ്ങൾ ചവിട്ടി ഇറങ്ങുന്നില്ല, നിങ്ങൾ പെരിഫറലി നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഷോർട്ട് ടേം മെമ്മറിയുടെ ക്വാളിറ്റി പോകുന്നു എന്നാണ് പറയുന്നത്. ഇരുന്ന് വായിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്നു. നിങ്ങൾ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള റീല് കാണുന്ന കുട്ടികളെ നമ്മുടെ ഒപ്പി കൊണ്ടുവരാറുണ്ട്. നമ്മൾ ഒരു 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 വലിയൊരു പാരഗ്രാഫ്, ഒരു വലിയ പേജ് അവർക്ക് വായിക്കാൻ കൊടുത്താൽ അവർക്ക് വായിക്കാൻ പറ്റില്ല. കണ്ണുകാണാത്തോണ്ടല്ല, ഇരുന്ന് വായിക്കാനുള്ള മുഷിപ്പ്. ഇത് മുഴുവൻ വായിക്കണം, ഷോർട്ടായിട്ട് തരും അല്ലെ? ഷോർട്ടായിട്ട് തരും അല്ലെ? പല വലിയ ടെക്സ്റ്റ് ബുക്കുകളും ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ് പറയുന്നത്, മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കുകൾ. കാരണം എന്താ? ആരും വായിക്കുന്നില്ല. അത്രയും വലിയ ടെക്സ്റ്റ് ഒന്നും വായിക്കാനുള്ള സമയ സാവകാശമൊന്നുമില്ല അല്ലെ? ക്യാപ്സ്യൂളായിട്ട് കിട്ടും, ചെറിയ ക്യാപ്സ്യൂളായിട്ട് കിട്ടും. അപ്പൊ ഈ ഒരു ഇത് ഷോർട്ടായിട്ട്, അപ്പൊ നിങ്ങൾക്കൊരു വലിയൊരു വിഷയത്തെ ഇരുന്ന് വായിച്ച്, അതേസമയം അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം അല്ലെ, ഇത് ഒരു വായനയ്ക്കുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ തിരിച്ചാണ് അല്ലെ? വായനയിൽ നിങ്ങൾ ഇരുന്ന് ആഴ്ന്ന് വായിച്ചുകൊണ്ട് നിങ്ങളൊരു ലോകം സൃഷ്ടിക്കുന്നു, നിങ്ങളുടേതായ ഒരു ലോകം സൃഷ്ടിക്കുന്നുണ്ട്. ഒരു യാത്ര എന്ന് പറയുന്ന മാഗസിൻ നിങ്ങൾ വായിച്ചാൽ നിങ്ങൾ അവിടെ പോയിട്ടുണ്ടാവില്ല, പക്ഷെ നിങ്ങൾ നിങ്ങളുടേതായ നല്ല ലോകം അവിടെ സൃഷ്ടിച്ചു. അതിലൂടെ നിങ്ങളുടെ ബുദ്ധി പുതിയ സിനാപ്സിസ് ഒക്കെ വളർന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇത് ഈ പുതിയ കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതേപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യം. ഒരു ചെറിയ ചോദ്യം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉന്നയിക്കാം. രാത്രി എപ്പോഴാ ഭക്ഷണം കഴിക്കുക? രാത്രി എപ്പോഴാ ഭക്ഷണം കഴിക്കുക? നല്ല ഓർഗാനിക് ഫുഡാ കഴിക്കുന്നത് അല്ലേ? നല്ല ശുദ്ധമായ ഓർഗാനിക് ഫുഡാ കഴിക്കുന്നത്. ജോലിയെല്ലാം കഴിഞ്ഞ് രാത്രി 10, 10:30-ക്ക് കഴിക്കുന്നു. ധാരാളം പേര് കഴിക്കുന്നുണ്ട്. രാത്രി 10 മണി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ നമ്മൾ ചോദിക്കില്ലേ, രാത്രി ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റ് ആവില്ലേ? ഏയ് ഇല്ല, ഞാൻ 6 മണിക്ക് വരും. പിന്നെന്താ പരിപാടി? പിന്നെ നമ്മൾ വിശദമായ പരിപാടികളാണ്, TV കാണൽ, ഇതെല്ലാം കഴിഞ്ഞ് രാത്രി 10, 10:30 ആകുമ്പോൾ കഴിക്കുന്നു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ കിടക്കുന്നു. എങ്ങനെയാണ് കിടക്കുന്നത്? കമന്ന് കിടന്നുറങ്ങുന്ന ആളുകൾ, കമന്ന് കിടന്നുറങ്ങുന്ന ആളുകൾ ധാരാളം പേർക്ക് ഇപ്പൊ കാണുന്ന ഒരു സംഗതിയാണ് GERD. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ്. നമ്മുടെ അടുത്ത് വരിക, നെഞ്ചരിച്ചിൽ, പുളിച്ചു കേട്ടൽ അല്ലെ, ഇങ്ങനെയുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നെഞ്ചെരിയുക, പുളിച്ചു കെട്ടുക എന്നുള്ള കംപ്ലൈന്റ് ആയിട്ട് വരുമ്പോൾ എൻഡോസ്കോപ്പി ചെയ്താൽ കാണാം അവരുടെ ആമാശയത്തിനും അന്നനാളത്തിനും ഇടയ്ക്കുള്ള സ്പിഞ്ചർ, ഈ ഈസോഫാജിയൽ സ്പിഞ്ചർ ലൂസായിട്ടുണ്ട്. ലാക്സ് ഈസോഫാജിയൽ സ്പിഞ്ചർ എന്ന് പറയും, LES എഴുതിയിട്ടുണ്ടാവും. ആ സ്പിഞ്ചർ ലൂസാവാനുള്ള കാര്യം എന്താ? ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ്. നമ്മൾ ഭക്ഷണം കഴിച്ച് ഉടനെ കിടക്കുകയാണ്. കിടക്കുമ്പോൾ എന്ത് പറ്റും? സ്റ്റൊമക്കിനകത്ത് ഈ ഫുഡ് കിടക്കുന്നു, അതിന്റെ ബാക്ക് പ്രഷർ മുഴുവൻ ഈ വാൽവിനാണ് വരുന്നത്. ആ വാൽവ് ക്രമേണ ലൂസാവും. അതിനെ ലൂസാക്കുന്ന രണ്ടാമത്തെ കാര്യമാണ് സ്ട്രെസ്. എക്സസ് മെന്റൽ സ്ട്രെസ് ഉണ്ടെങ്കിലും വാൽവ് ലൂസാവും. വാൽവ് ലൂസായി എന്ത് പറ്റും? ആസിഡ് മേലെ കയറും, നെഞ്ചരിച്ചിൽ വരും. അപ്പൊ നിങ്ങളുടെ സ്ട്രെസ് പിന്നെയും കൂടും. സ്ട്രെസ് കൂടുമ്പോൾ വീണ്ടും വാൽവ് ലൂസാവും. ഇതൊരു വിഷ്യസ് സൈക്കിളായിട്ട് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ GERD വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിക്കാം. GERD നീണ്ടു നിന്നാൽ, ധാരാളം കാലം നിങ്ങൾക്ക് നീണ്ടു നിന്നാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ഈ ഈസോഫാഗസ് എന്ന് പറയുന്ന ഏരിയ അന്നനാളത്തിന് ഒരിക്കലും ആസിഡിനെ താങ്ങാൻ പറ്റില്ല. പക്ഷെ ആസിഡ് എവിടെയുണ്ട്? നമ്മുടെ വയറിനകത്ത്. ഈ ആസിഡ് വയറിനുള്ളിൽ സ്റ്റൊമക്കിനകത്ത് നിന്ന് ഈസോഫാഗസിൽ എത്തിയാൽ, ആമാശയത്തിൽ നിന്ന് അന്നനാളത്തിലെത്തിയാൽ അവിടെ എന്താവും? പൊള്ളും. നമ്മുടെ കൈയൊക്കെ പൊള്ളില്ലേ? പൊള്ളിക്കഴിഞ്ഞാൽ അത് ഉണങ്ങി വരും, വീണ്ടും അതിൽ ആസിഡ് വരും, വീണ്ടും പൊള്ളും. ഇങ്ങനെ കുറച്ചു കാലം കഴിയുമ്പോൾ അത് ക്യാൻസറായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഗ്യാസ്ട്രോ ഈസോഫാജിയൽ ജംഗ്ഷൻ ട്യൂമർ വളരെ കോമൺ ആണ്. ആമാശയത്തിന്റെയും അന്നനാളത്തിന്റെയും ഇടയ്ക്ക് വരുന്ന ക്യാൻസറിന്റെ എണ്ണം കൂടാനുള്ള പ്രധാന കാരണം എന്താണ്? ഒരുപക്ഷെ ഇതായിരിക്കും. എന്ത്? ലേറ്റ് നൈറ്റ് ഫുഡ്, വളരെ ലേറ്റ് ആയിട്ട് ഫുഡ് കഴിച്ച് കിടക്കുക. അപ്പൊ ഭക്ഷണം ഓർഗാനിക് ഫുഡാണെങ്കിൽ എപ്പോ കഴിക്കണം? നേരത്തെ കഴിക്കണം. ഭക്ഷണം കഴിക്കുന്നത് അല്ലെ, കിടക്കുന്നതിനേക്കാൾ ഏകദേശം ഒരു 1.5-2 മണിക്കൂർ മുമ്പ് ലൈറ്റ് ഫുഡ് കഴിച്ച് കിടക്കാനാണ് നോക്കുക. ലൈറ്റ് ഫുഡ് ആഹാരം എങ്ങനെ കഴിക്കണം എന്ന ചോദ്യത്തിൽ ആയുർവേദത്തിൽ പറയാറുള്ളത് മൂന്നായിട്ട് തിരിക്കുക. വയറിനെ മൂന്നായി തിരിച്ചാൽ ഒരു ഭാഗം ആഹാരം, ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം വായു. വെറുതെ ഇടുക. ലൈറ്റ് ഫുഡ് കഴിക്കാനാണ് പറയുന്നത്. എസ്പെഷ്യലി നമ്മൾ ഒരു പക്ഷേ തിരക്കുള്ള ഒരു ജോലി നിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് രാവിലെ ഓട്ടത്തിൽ പോകുന്നു, ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് കഴിക്കുന്നു, രണ്ടും സമാധാനമില്ല. ആകെ സമാധാനം കിട്ടുന്ന ഒരേ ഒരു സമയം ഈ രാത്രിയാണ്, നല്ലോണം ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. പക്ഷെ ആ ശൈലി നമ്മൾ മാറ്റി തന്നെ വേണം. രാത്രി ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല. രാത്രി അല്ലെ, ഈറ്റ് ലൈക്ക് എ ബെഗർ എന്ന് പറയും അല്ലെ, breakfast like a king and eat like a beggar എന്ന് പറയുന്ന പ്രോവേർബ് വളരെ ശരിയാണ്. രാത്രി അതുകൊണ്ട് നമ്മൾ പലരോടും ഇപ്പൊ പറയാറുള്ള ഫ്രൂട്ട് ഡയറ്റാണ്. നിങ്ങളൊരു 2 പഴങ്ങൾ മാത്രം കഴിക്കും. അപ്പൊ അവർ ശരിക്കും അത് എപ്പം വിശക്കില്ലേ, അപ്പൊ വിശക്കില്ലേ അല്ലെ, അതൊരു പേടി നമുക്കുണ്ട് എപ്പോഴും അല്ലേ. പിന്നെ രാത്രിയാകുമ്പോൾ വിശന്നാലോ എന്ത് ചെയ്യും? അല്ലെ, വിശന്നാൽ എന്താ, അവിടെ പിന്നെ പഴങ്ങളുണ്ടാവില്ലേ അല്ലെ, ഒരെണ്ണം കൂടി കഴിക്കും അല്ലെ. വിശപ്പ് നമ്മുടെ ഒരു ഭയമാണ്. അപ്പൊ ആ വിശപ്പ് നമ്മൾ ഇങ്ങനെ ഈ രീതിയിൽ നേരത്തെ കഴിച്ച് ഒഴിവാക്കുന്നത്. അപ്പൊ അതൊരു പ്രധാന ചോദ്യം, എപ്പോ കഴിക്കണം എന്നുള്ള ചോദ്യം, പ്രത്യേകിച്ച് രാത്രിയുടെ കാര്യത്തിൽ എപ്പോൾ കഴിക്കണം അല്ലെ, എങ്ങനെ കഴിക്കണം എന്ന ചോദ്യത്തിന് വീണ്ടും ഒരു പ്രസക്തി വരുന്ന ഒരു കാലാണ് അല്ലെ. മൊബൈൽ നോക്കിക്കൊണ്ടും TV നോക്കിക്കൊണ്ടും കഴിക്കുന്ന, പ്രത്യേകിച്ച് നമ്മളൊന്നും അപകടമേ അല്ല അല്ലെ. എനിക്ക് തോന്നാറുള്ളത് നമ്മളൊക്കെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. നമ്മളൊക്കെ ഒരു എനിക്ക് 22, അല്ല 23, 24 വയസ്സുള്ളപ്പോഴാണ് നോക്കിയ 1100 അവതരിച്ചിട്ടുള്ളത് അല്ലെ. നിങ്ങളൊക്കെ അതിലും ഭാഗ്യവാന്മാരാണ് അല്ലെ, ആ കാലമല്ലേ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്കോ നമ്മൾ ആലോചിച്ച് നോക്കൂ, അവർ ചെറുപ്പത്തിലെ മൊബൈലിലാണ് വളർന്നത്. അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈൽ വേണം. അവർ കഴിക്കുന്ന ഭക്ഷണം അല്ലെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ജൈവികമായി കഴിക്കുക എന്ന് വെച്ചാൽ ആ ഭക്ഷണത്തിന്റെ രുചി, മണം അല്ലെ, അത് കഴിക്കുമ്പോഴുള്ള അതിന്റെ ടെക്സ്ചർ, അതിന്റെ രസം, അതൊന്നും ആസ്വദിക്കാതെ കഴിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഡൈജഷൻ വേണ്ടി വരും. നമ്മളിങ്ങനെ യാന്ത്രികമായിട്ട് വായിലേക്ക് ഇങ്ങനെ ഇട്ട് കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. മറുവശത്ത് ഒരു വീഡിയോ ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിലാണ് കളി മുഴുവൻ അല്ലേ. നമ്മുടെ മനസ്സ് മുഴുവൻ അതിലാണ്. ഈ കഴിക്കുന്ന എന്താണെന്ന് പോലും അറിയാതെ കഴിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. എന്ത് വില കൊടുത്തും പിന്തിരിപ്പിക്കും അല്ലെ. വീട്ടിൽ കലാപം ഉണ്ടായാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കും, കാരണം ആ കുട്ടിക്ക് നല്ലതാണ്. ഈ ഡിവൈസ് അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭക്ഷണത്തിൽ തന്മനാ ഭുഞ്ചീത എന്നാണ് തന്മന, തന്മന എന്ന് പറഞ്ഞാൽ അതിൽ മനസ്സ്, ഭക്ഷണത്തിലേക്ക് മനസ്സിനെ വെക്കൂ, എന്നിട്ട് കഴിക്കാനാണ്. അപ്പൊ അതിന്റെ രുചി, ഗുണം, മണം, അല്ലെ, അതിന്റെ ഒരു ആന്റിസിപ്പേഷൻ ഉണ്ട്. ഒരു ഭക്ഷണം വീട്ടിലുണ്ടാവും. നമ്മളൊക്കെ ചെറുപ്പമായിരിക്കുമ്പോൾ അല്ലെ, അമ്മ ഇന്നെന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറയുമ്പോൾ നമുക്കൊരു ആന്റിസിപ്പേഷൻ ഉണ്ട്, അത് വരാൻ പോകും എന്നുള്ളൊരു ആന്റിസിപ്പേഷൻ. അത്തരം കാര്യങ്ങൾ നമ്മൾ നമ്മുടെ അടുക്കള സജീവമാക്കിക്കൊണ്ട് കുട്ടികളിൽ പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും ഈ ആന്റിസിപ്പേഷൻ, കാത്തിരിപ്പിന്റെ സുഖം എന്ന് പറയും അല്ലെ. പ്രണയത്തിനുള്ളതുപോലെ കാത്തിരിപ്പിന് സുഖമുള്ള മറ്റൊരു സംഗതിയാണ് ആഹാരം ഉണ്ടായി വരുന്നത് അല്ലെ. ആഹാരം ഇതാ വരുന്നു എന്നറിയുമ്പോൾ അത് വരാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാത്തിരിപ്പിനൊരു സുഖമുണ്ട്. ആ സുഖം അറിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ശരിക്ക് നമ്മുടെ എൻസൈംസ് ഒക്കെ ആക്ടിവേറ്റ് ആവുക ചെയ്യും. ഡൈജസ്റ്റീവ് എൻസൈംസ് ആക്ടിവേറ്റ് ആയി body is becoming ready to accept the food. ഫുഡിനെ accept ചെയ്യാൻ ലോഡ് ചെയ്യും, ദഹിപ്പിക്കാൻ പ്രയാസമാണ്. ഇതേ വസ്തു പക്ഷെ അതേസമയം ഗോതമ്പ്, ഉത്തരേന്ത്യത്തിലെ ഗോതമ്പൊക്കെ നിൽക്കുന്നത് എന്താ, ഡ്രൈ ആയ സ്ഥലത്താണ്. അത് കുറേയും കൂടി ലഘുവാണ്, ഡൈജസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഈ ചോറ് അല്ലെങ്കിൽ ഗോതമ്പൊക്കെ അമിതമായിട്ട്, ഇപ്പൊ നമ്മൾ ഗോതമ്പ് അല്ലെങ്കിൽ റാഗി കഴിക്കാൻ പറഞ്ഞാൽ സാധാരണ ഇപ്പൊ ആൾക്കാർ ചെയ്യാറുള്ള റാഗി കുറുക്കി കഴിക്കാറുണ്ട്. റാഗി കുറുക്കി കഴിക്കരുത് എന്നാണ് നമ്മുടെ അഭിപ്രായം. എന്താണെന്നറിയോ, റാഗി കുറുക്കി കഴിക്കുമ്പോൾ കൂടുതൽ അളവ് ഉള്ളിൽ ചെല്ലും, വീണ്ടും പ്രയാസം ദഹിക്കാൻ. മറിച്ച് 2 റാഗി ദോശ ആയിട്ട് പരിമിതപ്പെടുത്തി നോക്കൂ, ശരീരം ലൈറ്റാവും. അപ്പൊ ചോറിന്റെ അളവ് നമ്മൾ ഒരു തവി കഴിച്ചാൽ മതി. ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ചോറിന്റെ അളവ് ഒരു തവി നമുക്ക് അല്ല, നമ്മുടെ ജോലിക്ക് അനുസരിച്ചുള്ള, ഞാനൊരു പൊതു സ്വഭാവമല്ല പറയുന്നത്, നല്ല ശാരീരിക അധ്വാനമുള്ള ജോലി ചെയ്യുന്ന ഒരാൾക്ക് കൂടുതൽ ചോറുണ്ണാം. പക്ഷെ ഓഫീസിൽ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ആൾ എന്തിന് ഇത്ര ചോറുണ്ണുന്നു? എന്താ ഉള്ളത് പണ്ട് അല്ലെ? ഇപ്പൊ നമ്മൾ ഇവിടുന്ന് എടപ്പാട് വരെ പോകാൻ നമുക്ക് വാഹനമുണ്ട് അല്ലെ? അന്ന് കാലത്ത് ഇവിടുന്ന് എടപ്പാട് വരെയോ എടപ്പാടെന്ന് ചങ്ങരംകുളം വരെയോ നടന്നു പോകുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ഉണ്ണാം അല്ലെ, 3-4 പറ ചോറുണ്ണാം എന്നൊക്കെ പറയും അല്ലെ, അവർക്ക് കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അങ്ങനെ കഴിച്ചാൽ കലോറിക് മൂല്യം കൂടും, അത് ക്യാൻസറിന് ഒരു ട്രിഗറായി മാറുകയും ചെയ്യും. അപ്പൊ ഒരു നല്ല പ്ലേറ്റ് എങ്ങനെ ഉണ്ടാവണം എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഒരു തവി ചോറ്, ധാരാളം പച്ചക്കറികൾ, നമുക്ക് ആവശ്യമുള്ള അളവിലുള്ള മാംസവും അതുപോലെ തന്നെ മീൻ പോലെയുള്ള സംഗതികൾ, നല്ല മീനും നല്ല മാംസവും നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതും ചേർത്തെടുക്കുന്നതാണ് ഒരു സമയത്ത് നല്ല വിഭവം എന്ന് പറയുന്നത്. പിന്നൊന്ന് പ്രധാനമായിട്ടൊന്ന് കണ്ടുവരുന്ന ഈ GRBയും ഒക്കെ ആയിട്ട് ചേർത്ത് വെക്കാവുന്ന ഒരു സംഗതിയാണ് അച്ചാറിന്റെ ഉപയോഗം. അച്ചാർ നമ്മൾ സാധാരണ അച്ചാറ് ഇന്ന് ഒരു തൊട്ട് കൂട്ടുന്ന കറി അല്ലാതായി മാറിയിട്ടുണ്ട്, കഴിക്കുന്ന കറിയായി മാറിയിട്ടുണ്ട്. അച്ചാറ് കൂട്ടി കഴിക്കുക അല്ലെ, നല്ലോണം അച്ചാർ, പ്രത്യേകിച്ച് ഹോസ്റ്റലുകളിലൊക്കെ നന്നായി കാണാറുണ്ട്, അച്ചാർ നല്ലോണം ഉപയോഗിക്കുക. അപ്പൊ അച്ചാർ ഒരു ഹൈ ഡെൻസിറ്റി കോമ്പിനേഷനാണ്. ലീഢം എന്ന ആയുർവേദത്തിൽ പറയും. ലീഢം എന്ന് പറഞ്ഞാൽ നക്കി കഴിക്കേണ്ടത്, തൊട്ട് നക്കുക. അതിനുവേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഉപ്പിന്റെയും മുളകിന്റെയും എണ്ണയുടെയും ഹൈ ഡെൻസ് കോമ്പിനേഷനാണ്. അത് നമ്മൾ ബ്രെഡിന്റെ കൂടെ കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ അല്ലെ? ചപ്പാത്തിക്ക് ഒരു കറിയാക്കി മാറ്റി, ഇന്ന് കറി കുറുമ ഉണ്ടാക്കാൻ പറ്റിയില്ല, പകരം അച്ചാറ് തരാന്ന് പറഞ്ഞാൽ അല്ലെ, ചില വീടുകളിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട് അല്ലെ, ഇന്ന് ചപ്പാത്തിക്ക് കുറുമയില്ല, ഇന്ന് അച്ചാറേ ഉള്ളൂ, നീ അതുകൊണ്ട് തൃപ്തിപ്പെടണം എന്ന് പറഞ്ഞാൽ ആ കുട്ടി അച്ചാറ് കൂട്ടിയാണ് കഴിക്കുന്നത്.
അത്തരം തൈരിന്റെയും അച്ചാറിന്റെയും അല്ലെ പപ്പടത്തിന്റെയും ഒക്കെ അമിതമായ ഉപയോഗം, ഇങ്ങനത്തെ ഉപയോഗങ്ങളൊക്കെ ക്രമത്തിൽ കുറച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലെ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് നമുക്ക് കുറച്ചും കൂടി ഒരു ആരോഗ്യകരമായിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. അപ്പം ഇതിന്റെയൊക്കെ കൂടെ തന്നെ വേണ്ട ജൈവികമായൊരു മറ്റൊരു പ്രക്രിയയാണ് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ടുന്ന വ്യായാമം. വ്യായാമം, ആഹാര രീതി, ഉറക്കം, ഈ മൂന്ന് സംഗതികളാണ് ഏറ്റവും ജൈവികമായ സംഗതി അല്ലെ. നമുക്ക് ഈ മൂന്ന് ഇല്ലാതെ നമ്മുടെ ശരീരം ശരിക്കും എന്തിനു ഡിസൈൻ ചെയ്ത? ഇവിടെ ഇരുന്ന് പ്രസംഗം കേൾക്കാനല്ല അല്ലെ, ഏതെങ്കിലും ക്ലാസ് മുറിയിൽ ഇരിക്കാനല്ല, കാർ ഡ്രൈവ് ചെയ്യാനല്ല, ബാങ്കിൽ ഇരിക്കാനല്ല, ഇങ്ങനെയുള്ള ജോലിക്കല്ല ഈ ശരീരം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറിച്ച് എന്താണ്, ഈ ശരീരം ഓടി നടന്നിരുന്നതാണ് പണ്ട് കാട്ടില് അല്ലെ, മരം കയറിയിരുന്ന ശരീരമാണ് അല്ലെ, നദിയിൽ നീന്തിയിരുന്ന ശരീരമാണ് അല്ലെ, അതിനൊക്കെ ഡിസൈൻഡാണ് ഈ ശരീരം. ഇത് ബാങ്കിൽ ജോലി ചെയ്യാനുള്ള ശരീരമല്ല അല്ലെ, ക്ലാസ്സിൽ ഇരിക്കാനുള്ളതല്ല, കൺസൾട്ടേഷൻ ടേബിളിൽ ഇരിക്കാനുള്ളതല്ല. അൺഫോർച്ചുനേറ്റ്ലി ഈ കാലഘട്ടത്തിന്റെയൊക്കെ ആവശ്യം കൊണ്ട് നമുക്ക് അങ്ങനെ ഇരിക്കേണ്ടി വരും അല്ലെ. എനിക്ക് എന്റെ കൺസൾട്ടേഷൻ ടേബിൾ ഇതെല്ലാം പറഞ്ഞാലും നാളെ ഞാൻ പോയി ഇരിക്കാൻ പോകുന്നത് 10 മണി മുതൽ 1 മണി വരെ ഒരു സ്ഥലത്ത് ഇരിപ്പ് തന്നെയാണ് അല്ലെ. അപ്പൊ പിന്നെ ചെയ്യാൻ പറ്റുന്ന എന്താ? നിരന്തരമായിട്ട് നമ്മളൊരു വ്യായാമ പദ്ധതി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെ, ഇപ്പൊ ജിമ്മുകൾ ധാരാളമുണ്ട്, ജിമ്മിനേക്കാളും വാല്യുബിൾ ആയിട്ടുള്ള അല്ലെ ഒരു നല്ല ഒരു സമഗ്രമായ ഒരു സമീപനമുള്ള ഒരു ശാസ്ത്രമാണ് യോഗ. അതിൽ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യും സൂര്യ നമസ്കാരം നിങ്ങളെല്ലാവരും പഠിക്കേണ്ട, ഒരു തരത്തിലും ഒരു മതവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു സംഗതി, അതിന്റെ പേരങ്ങനെ ആയിപ്പോയെന്നേ ഉള്ളൂ. ക്രമപ്പെടുത്തിയ അല്ലെ, ഇത് കേവലം യോഗ എന്ന് പറയുമ്പോൾ നമ്മളതിനൊരു വ്യായാമമായിട്ട് ഇകഴ്ത്തരുത് അല്ല, നിങ്ങളുടെ ഓവറോൾ ഡെവലപ്മെന്റിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ചിട്ടയായ പദ്ധതി, നിങ്ങളെ തികച്ചും ജൈവികമായ ഒരു സംഗതിയാണ് യോഗ എന്ന് പറയുന്നത്. ഇനി അതല്ല എങ്കിൽ അതിനേക്കാൾ അല്ലെ ഒരു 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 വലിയ ഒരു ക്യാൻവാസിലാണ് യോഗ നിൽക്കുന്നത്. അതിന്റെ തുടക്കം നിങ്ങൾ ഒരു പക്ഷേ നമ്മളിപ്പോ ധാരാളം കാണുന്ന ഒരു സംഗതിയാണ് ധ്യാനം. ധ്യാനം പരിശീലിപ്പിക്കുക അല്ലെ, ധ്യാനിപ്പിക്കുക, മെഡിറ്റേറ്റ് ചെയ്യിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കുറേ ദൂരെ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. നിങ്ങൾക്കിതാ ഇപ്പോ ഇരുന്ന് ഈ ഹാളിൽ ഇരുന്ന് ധ്യാനിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു ടെക്നിക്ക് അല്ല അത്. മറിച്ച് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നതിൽ അങ്ങ് അറ്റത്ത് നിൽക്കുന്ന ഒരു സ്റ്റെപ്പാണ് എന്ത്? ധ്യാനം എന്ന് പറയുന്നത്. അതില് യമം എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പുണ്ട്, നിയമം എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പുണ്ട്, ധാരണ, ധ്യാനം എന്നൊക്കെ പറയുന്നത് പിന്നീട് പിന്നീട് വരുന്നതാണ്. അതിൽ ഈ യമം നിയമം എന്ന് പറയുന്നതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ, യമം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റണം, മറ്റൊരാൾക്ക് പ്രശ്നം ഉണ്ടാക്കാതെ നമ്മുടെ മോശമായ തോട്ടുകളെയൊക്കെ മാറ്റി വെച്ച് അതൊരു ദിവസം നടക്കില്ല അല്ലേ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം. അപ്പോഴാ ധ്യാനം വരിക. അല്ലാതെ നമ്മളിപ്പോ ഈ നെറ്റിലൊക്കെ കാണാം അല്ലെ, ധ്യാനം, കോഴ്സ് ഫോർ മെഡിറ്റേഷൻ അല്ലെ, 10 ദിവസം നിങ്ങളിരുന്നാൽ അല്ലെ ആ നിങ്ങളെ വേറെ ആളാക്കി മാറ്റുന്ന ധ്യാന പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അല്ല, അങ്ങനെയല്ല ധ്യാനം പരിശീലിക്കുക. ആദ്യം നിങ്ങൾ നല്ല മനുഷ്യനായി അത് ധ്യാനം പരിശീലിക്കാനായിട്ടില്ല എന്നാ നമ്മൾ വിചാരിക്കുന്നത്. ഞാനും പരിശീലിക്കാറില്ല, നമ്മൾ അത്രയൊന്നും ആയിട്ടില്ല അല്ലേ, ആ ലെവലിലേക്ക് ആയിട്ടില്ല. നമുക്കിപ്പോഴും കാമനകളുള്ള അല്ലെ, മറ്റ് ലക്ഷ്യങ്ങളുള്ള ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് പരിശീലിക്കാവുന്നല്ല ധ്യാനം. അത് വലിയൊരു വലിയൊരു ക്യാൻവാസിലുള്ള സംഗതിയാണ്.
അതിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഏറ്റവും മനുഷ്യത്തിന് തന്നെ ഏറ്റവും നല്ല സമയം ഏതാണെന്ന് വെച്ചാൽ ഇപ്പോഴാന്ന് പറയേണ്ടി വരും. കാരണം ഈ പറയുന്ന മൊബൈലിന്റെയും ബാക്കി എല്ലാത്തിന്റെയും സഹായം നമുക്കിതിൽ ഈ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല നല്ല ഇപ്പൊ നമ്മൾ ഗൂഗിൾ സ്കോളറിലൊക്കെ പോയാലേ, നിങ്ങൾ ജൈവ കർഷകരാണ്, നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള എന്ത് ഡോക്യുമെന്റ് വേണമെങ്കിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ചിട്ടയായ രീതിയിൽ യോഗ പഠിക്കണോ അത് അവൈലബിൾ ആണ്. എന്തും അവൈലബിൾ ആയ നമ്മുടെ സ്വീകരണ മുറിയിൽ ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് അത്. അതുകൊണ്ട് തന്നെ യോഗ പരിശീലിക്കുന്ന ആൾക്കാർ, ധ്യാനമൊക്കെ പരിശീലിക്കുന്ന ആൾക്കാർ ക്രമത്തിൽ പഠിച്ചു വന്ന് അത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇനി വേറൊരു അതിശയകരമായ സംഗതിയിലെ യോഗ ഫോർ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറയും. ഒരിക്കലും യോഗ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ടൂളേ അല്ല, പേഴ്സണാലിറ്റി ഡിസ്ട്രോയർ ആണ്. നിങ്ങളുടെ സത്വത്തിനെ നശിപ്പിക്കുക, എന്നിട്ട് നിങ്ങളെ തികച്ചും ജൈവികനായ ഒരു മനുഷ്യനാക്കണം അല്ലെ. ഞാനിപ്പോ ഇവിടെ നിൽക്കുന്ന എന്ത് പേഴ്സണാലിറ്റി ആയിട്ടാ? ഒരു ഡോക്ടർ പേഴ്സണാലിറ്റി ആയിട്ടാ, ഒരു ആയുർവേദ വൈദ്യൻ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫോൾസ് ഈഗോയുടെ പുറത്താണ് എനിക്കറിയുന്ന കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നു അല്ലെ. ഒരു ഫോൾസ് ഈഗോയുടെ പുറത്ത് നിൽക്കുന്ന ഒരാളാണ്. അതിനെ നശിപ്പിച്ചാലേ യഥാർത്ഥത്തിൽ എന്തുണ്ടാവുള്ളൂ, ഞാനൊരു നല്ല ജൈവികനായ മനുഷ്യനാണ്, നല്ല ഓർഗാനിക്കായ മനുഷ്യനാണ് ഞാനെന്ന് പറയണമെങ്കിൽ എൻ്റെ ഈ ഫോൾസ് ഈഗോ പോണം, ഫോൾസ് പേഴ്സണാലിറ്റി പോണം. ആ ഫോൾസ് പേഴ്സണാലിറ്റി നശിപ്പിക്കുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ yoga. Nobody can use yoga for personal. എൻ്റെ ഈ ഡോക്ടർ ആയുർവേദ വൈദ്യൻ എന്ന് പറയുന്ന ഈ കുപ്പായത്തെ വലുതാക്കാൻ യോഗ കൊണ്ട് പറ്റില്ല, അത് വേറെ എന്തെങ്കിലും ആവും. ഈ പേഴ്സണാലിറ്റി നശിപ്പിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചിന്ത ആയുർവേദം അതും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പോയിന്റ് മറികടന്നുള്ള ചിന്ത ഓരോ പോയിന്റിലും നിങ്ങളുടെ ഉള്ളിൽ വേണം. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മളിങ്ങനെ ഒരു മനുഷ്യനായിട്ട് ഇങ്ങനെ ഈ ഭൂമിയിൽ ജീവിച്ച് ഇങ്ങനെ അങ്ങ് പോയി ഒരു ദിവസം അങ്ങ് മരിച്ചു പോകുന്ന ആളാണോ, മറിച്ച് നമ്മൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള തോട്ട്സ് ഒക്കെ. നിങ്ങൾ ദീപക് ചോപ്രയെ വായിക്കാറുണ്ടോ? ദീപക് ചോപ്ര എന്ന് പറഞ്ഞാൽ ഈ അടുത്ത അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹം All India Institute of Medical സയൻസിൽ MBBS കഴിഞ്ഞ ഒരു എൻഡോക്രൈനോളജിസ്റ്റാണ്. അദ്ദേഹത്തിന് അതിന് ശേഷമാണ് അദ്ദേഹം ഈ തത്വങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം എഴുതിയൊരു വലിയ ബുക്കുണ്ട്, നിങ്ങൾ വായിക്കണം, Ageless Body Timeless Mind. Ageless Body Timeless Mind എന്ന് പറഞ്ഞ ബുക്ക് വായിച്ചാൽ ഞാൻ ഈ പറഞ്ഞതിന്റെ തുടക്കം നിങ്ങൾക്ക് കിട്ടും. എന്താണ് നിങ്ങൾ എന്താണ്, ജൈവികമായി നിങ്ങൾ എന്താണ്, ശരിക്കും നിങ്ങൾ എന്ത് മനുഷ്യനാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു ബോധം വരാൻ ഈ ബുക്കുകൾ ഈ പറഞ്ഞ ബുക്ക് വായിക്കുന്നതല്ല. അത്തരം ജൈവിക ബോധത്തോടെ ഈ ആഹാരവും വ്യായാമവും അതുപോലെ ആഹാരത്തിനെ കുറിച്ച് ശരിക്കും ഈ ഒരു ചെറിയ രീതിയിൽ നമ്മൾ പറഞ്ഞു നിൽക്കാൻ പറ്റുന്നതല്ല. 8 വിവിധ തരത്തിൽ നിയമങ്ങൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ആഹാരം കഴിക്കേണ്ടത് എങ്ങനെയാണ് അല്ലേ? ചെറു ചൂടോടെ ആസ്വദിച്ച്, നല്ല മനസ്സുള്ള സമയത്ത്, വിശപ്പുള്ളപ്പോൾ, നല്ല ആളുകളോട് കൂടി, വൃത്തിയുള്ള സാഹചര്യത്തിലിരുന്ന് വളരെ എൻജോയ് ചെയ്ത് ആഹാരം കഴിക്കണം. ഇത്തരത്തിലുള്ള ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ തികച്ചും ജൈവികമാണ്. വ്യായാമത്തിന്റെ കാര്യത്തിലും തികച്ചും ജൈവികമാണ്. ഉറക്കത്തിന്റെ കാര്യത്തിൽ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന സംഗതിയാണ്. നിങ്ങളുടെ ഹോർമോൺ ബാലൻസിന് ഏറ്റവും അത്യാവശ്യമാണ് ഒരു 6 മുതൽ 7 മണിക്കൂർ വരെ ഉറക്കം എൻഷുർ ചെയ്യുക.
നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൽ അതിന്റെ തെളിവെന്താണെന്നറിയോ? രാവിലെ സുഖമായി എഴുന്നേൽക്കുക. നമ്മൾ ചോദിച്ചാൽ മതി, രാവിലെ എനിക്ക് എണീക്കുമ്പോൾ തന്നെത്താനെ എണീറ്റ് വരാൻ പറ്റുന്നുണ്ടോ? അതോ വേറൊരാൾ വന്ന് 6ആയി, 5:30ആയി, 6ആയി, 7ആയി, 8ആയി ഇങ്ങനെ പറയുമ്പോഴാണോ ഞാൻ എണീക്കുന്നത്? എണീറ്റ് കഴിഞ്ഞാൽ എന്താ തോന്നണം? അയ്യോ വയ്യ, മതിയായില്ല, ഉറക്കം മതിയായില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കം ഡെപ്തിലെത്തിയിട്ടില്ല. പീനിയൽ ഗ്ലാൻഡിന് എന്തോ ഇന്റർഫറൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ഉറക്കത്തിന് എന്തോ കാര്യമായി തകരാറ് സംഭവിച്ചു. അത് അന്വേഷിക്കാൻ വേണം. ഈ അന്വേഷണമാണ് കേട്ടോ ശരിക്കും ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല. അവനവൻ അവനവനെ അന്വേഷിച്ച് അവനവൻ അവനവനെ കുറിച്ച് നന്നായി ഒന്ന് മനസ്സിലാക്കി അല്ലെ. അതിന് നമ്മളിപ്പോൾ സാധാരണ OP-യിലെ ആളുകളോട് പറയാം, രാവിലെ ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് ആരും കാണാത്തൊരു സ്ഥലത്ത് പോയിരിക്കും, മക്കളൊന്നും കാണാത്ത സ്ഥലം അല്ലെ, നമ്മുടെ സ്പൗസ് ഇല്ലാത്ത സ്ഥലം അല്ലെ, അവരാരോടും ആർക്കും ഒരു മുഖം കൊടുക്കാതെ ഒറ്റയ്ക്കൊന്ന് പോയിരിക്കും. എന്നിട്ട് ആലോചിക്കും, ഞാൻ ആരാണ്, ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്റെ ശരീരം എങ്ങനെയുണ്ട്, ഇപ്പൊ എങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നു, ഉറക്കം ശരിക്കും കിട്ടുന്നുണ്ടോ, എന്റെ മോഷൻ ശരിയാണോ. ശരിക്കും മോഷൻ ഞാൻ ആ കാര്യത്തിലേക്ക് വരുന്നേ ഉള്ളൂ. മോഷൻ എന്ന് പറയുന്നത് റെഗുലറായിട്ട് ബവൽ മൂവ്മെന്റ് ഉണ്ടാവുക എന്ന് പറയുന്നത് എസെൻഷ്യൽ ആണ് കേട്ടോ. പൊതുവേദിയിൽ ഞാൻ പറയുകയാണ്, ക്യാൻസർ തടയാൻ ഏറ്റവും എസെൻഷ്യൽ, പ്രത്യേകിച്ച് വൻകുടലിലെ അർബുദത്തിന്റെ ഒരു പ്രധാന കാരണം കോൺസ്റ്റിപ്പേഷൻ. പ്രോപ്പർ ബവൽ, എന്റെ സ്റ്റഡിയിൽ അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. പ്രോപ്പർ ബവൽ മൂവ്മെന്റ് ഇല്ലാതിരിക്കുക. നിങ്ങൾക്ക് എല്ലാ ദിവസവും ചിലരോട് ചോദിച്ചാൽ പറയും ഒരു കുഴപ്പമില്ല എന്ന് പറയും. എത്ര ദിവസം കൂടുമ്പോഴാണ് മോഷണം? അതൊരു 3-4 ദിവസം കൂടുമ്പോൾ ഒരിക്കലും ഉണ്ടാകും എന്ന് പറയും. പ്രശ്നമാണ്. അങ്ങനെ ആവാൻ പാടില്ല. റെഗുലർ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ഈസി ആയിട്ട് ബവൽ ഇവാക്യുവേറ്റ് ആവണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മലം എങ്ങനെയുള്ളതാവണം? അത് നല്ല സെമി സോളിഡായ അല്ലെ, ലൂസായിട്ട് നിങ്ങൾക്ക് അല്ലെ, നമ്മൾ ഇത് ഡയറിയ വന്നു പോകുന്ന പോലെയല്ല, സുഖമായി ഇവാക്യുവേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആകണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ബവൽ മൂവ്മെന്റ് ഉള്ളൂ അല്ലെ. നിങ്ങളുടെ യൂറിനേഷൻ എങ്ങനെയാണ്? സ്ത്രീകൾ പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അല്ലെ. എന്റെ പീരീഡ്സ് എങ്ങനെയാണ്, അത് റെഗുലർ ആണോ അല്ലെ, അതിന്റെ ഫ്ലോയ്ക്ക് ഓരോ മാസവും വ്യത്യാസമുണ്ടോ, അത് സ്കാൻഡി ആവുന്നുണ്ടോ, ക്ലോട്ടിംഗ് ആണോ, എനിക്ക് എക്സസീവായിട്ട് മെൻസ്ട്രൽ പെയിൻ വരുന്നുണ്ടോ, എന്റെ സ്ട്രെസ്സും മെൻസ്ട്രേഷനുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ വരുന്നുണ്ടോ, എന്റെ ശരീരത്തിലെ ചൂട് എങ്ങനെയുണ്ട്. സ്വന്തം ശരീരത്തിലെ ചൂടിനെ കുറിച്ച് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ധാരണ ഉണ്ടാവും അല്ലെ. നമ്മൾ ഏറ്റവും കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ ഉള്ള ഒരു സംസ്ഥാനത്ത് നിന്നാണ് സംസാരിക്കുന്നത് അല്ലെ. വളരെ ചെറുപ്പത്തിലെ ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന അല്ലെ ആളുകളുള്ള സംസ്ഥാനത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്റെ ശരീരത്തിലെ ചൂട് എങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ചൂട് തോന്നുന്നുണ്ടോ എന്റെ ശരീരത്തിൽ? അല്ലെ, സ്ത്രീകൾക്ക് അല്ലെ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ കാര്യം നമ്മൾ പറയുമ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്കുള്ള വലിയ വ്യത്യാസം എന്താ, കറക്റ്റ് മൈൽ സ്റ്റോൺസ് ഉള്ള ആൾക്കാരാണ് അല്ലെ. അവർക്ക് ഓരോ ഘട്ടത്തിലും അവരുടെ ശരീരം ചേഞ്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണാറുണ്ട് ചില അലർജിയുള്ള സ്ത്രീകൾ, അവർക്ക് എപ്പോ തുടങ്ങിയെന്ന് ചോദിച്ചാൽ അവർ പറയും മെനാർക്കി, മെൻസസ് തുടങ്ങിയ സമയത്ത് അലർജി സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ആദ്യത്തെ തവണ കൺസീവ് ചെയ്ത് കുട്ടിയായപ്പോൾ അത് പോയി.
രണ്ടാമത്തെ തവണ വീണ്ടും കൺസീവ് ചെയ്ത് കുട്ടിയായപ്പോൾ വീണ്ടും അലർജി വന്നു, മെനോപോസ് ആയപ്പോൾ അത് പോയി എന്നവർ പറയും. അപ്പൊ അവർക്ക് പ്രത്യേകിച്ച് മൈൽ സ്റ്റോൺസ് ഉണ്ട്. എന്താ? മെനാർക്കി ആവുന്നു, കൺസീവ് ചെയ്യുന്നു, ഡെലിവറി ചെയ്യുന്നു, അല്ലെ, മെനോപോസ് ഉണ്ടാവുന്നു. ഇങ്ങനെ കൃത്യമായ ഫിസിയോളജിക്കൽ മൈൽ സ്റ്റോൺസ് ഉണ്ട്. നമ്മൾ ചന്ദ്രനുമായിട്ട് സ്ത്രീകൾക്ക് ഭയങ്കര ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. കാരണം എന്താ? ചന്ദ്രന്റെ സൈക്കിൾ എത്രയാ? 28 ഡേയ്സ് അല്ലേ? ചന്ദ്രന്റെ 28 ഡേയ്സ് സൈക്കിൾ പോലെ തന്നെയാണ് ഏകദേശം മെൻസ്ട്രൽ സൈക്കിൾ. എല്ലാവർക്കും 28 ഡേയ്സ് ആവണം നിർബന്ധമില്ല. പക്ഷെ ഐഡിയൽ എന്ന് പറയുന്ന ആ ഒരു ഫ്രെയിംവർക്കിൽ മൂണിന്റെ ചേഞ്ചസും അത് മനസ്സിന് ഉണ്ടാക്കുന്ന വ്യതിയാനങ്ങളൊക്കെ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കുള്ളത്. പ്രകൃതിയുമായിട്ട് ഭയങ്കര ചേർന്ന് നിൽക്കുന്ന കുറച്ചും കൂടി ഇവോൾവ് ആയിട്ടുള്ള ഒരു ഓർഗാനിസമാണ് human female. When compared to human male, നമ്മളെക്കാൾ ഇവോൾവ് ആണ്, ധാരാളം കോംപ്ലക്സ് ആയിട്ടുള്ള. എനിക്ക് തോന്നുന്നത് അടുത്തൊരു 50 വർഷം കഴിഞ്ഞാൽ എല്ലാ വിഭാഗങ്ങളും രണ്ടായി മാറും. ഫിമെയിൽസിനുള്ള ന്യൂറോളജി വേറെ, ഫിമെയിൽസിനുള്ള സൈക്യാട്രി വേറെ, ഫിമെയിൽസിനുള്ള ജനറൽ മെഡിസിൻ വേറെ. കാരണം അത് അത്രത്തോളം വ്യത്യാസമാണ്. മെയിൽസിന് കൊടുക്കുന്ന ഒരേ മരുന്ന് കൊണ്ട് ഫിമെയിലിനെ ട്രീറ്റ് ചെയ്യാനാവില്ല. അവരുടെ body is itself very very different. It's all operations are different from, generally different from males. അപ്പൊ അതുകൊണ്ട് സ്ത്രീകൾ ഈ കാര്യങ്ങൾ അല്ലെ, ബ്രസ്റ്റിന് തോന്നുന്ന ടെൻഡർനെസ്, ബ്രസ്റ്റില് അല്ലെ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ഒക്കെ ധാരാളം വാല്യൂ ഉള്ള ഒരു സംഗതിയായി മാറിക്കൊണ്ടിരിക്കുക. അത് സാധാരണ നമ്മൾ നമ്മുടെ കോളേജിൽ കുടുംബശ്രീക്കാർക്ക് വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. സെൽഫ് ബ്രസ്റ്റ് ക്യാൻസർ ഏറ്റവും നന്നായി കണ്ടുപിടിക്കാൻ പറ്റുന്ന ആർക്കാണെന്നറിയോ? ആ സ്ത്രീക്കാണ്. അവരാണ് ആദ്യം പറയുന്നത്. കാരണം അത് റെഗുലർ ആയിട്ട് എല്ലാ മാസവും ഒരു 30 വയസ്സിന് മേലെ, 35 വയസ്സിന് മേലെയുള്ള സ്ത്രീകൾ എല്ലാവരും തന്നെ റെഗുലറായിട്ട് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ പഠിച്ച് അത് ചെയ്യണം. സംശയമുള്ള എന്തെങ്കിലും മുഴകളോ എന്തെങ്കിലും കണ്ടാൽ ഉടൻ അത് തൊട്ടടുത്തുള്ള രജിസ്റ്റേർഡ് ഡോക്ടറെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ആ സംശയം തീർത്തു തരും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ സ്വയം ഒരു പഠനം നടത്തേണ്ട സമയമാണ് ഈ രാവിലത്തെ സമയം. രാവിലെ ശകല സമയം നമ്മൾ നമുക്കായിട്ട് മാറ്റി വയ്ക്കുക, നമ്മളെക്കുറിച്ച് സ്വയം ചിന്തിച്ചു കൊണ്ടിരിക്കുക. എത്രത്തോളം ജൈവികനായ ഒരു മനുഷ്യനാണ് ഞാൻ ഇന്ന് എന്ന് ഒന്ന് ആലോചിച്ച് നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ കുറച്ച് സമയം കൂടി ചെലവഴിച്ചാൽ ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത് അതിന്റെ കൂടെ നല്ല ഭക്ഷണം കൂടി നമുക്ക് കിട്ടുകയാണെങ്കിൽ, അല്ലെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനം അതിന് വേണ്ടിയിട്ടാണ്, ജൈവ കൃഷിയാണ് അല്ലെ, ഈ കീടനാശിനികൾ അടിച്ച ഭക്ഷണങ്ങൾ വരാതിരിക്കാനാണ് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കൂടി നമുക്ക് സംയോജിതമായി നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ക്യാൻസർ എന്ന് പറയുന്ന സംഗതി തന്നെ താനെ അതിന്റെ പിടുത്തം വിടും, അല്ലെ. ഒരുപക്ഷെ ഈ കൊച്ചു കേരളമോ ഇന്ത്യയോ ഒക്കെ ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടുന്നു എന്ന് പറയുന്നതിനും നമുക്ക് ഒരുമിച്ച് ഇത് കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ഇത്തരത്തിലുള്ള അച്ചുതണ്ടുകൾക്കെതിരെയുള്ള ഒരു പോരാട്ടം കൂടി ആകണം, ഈ പറയുന്ന ലോബിയിങ്ങുകൾക്കെതിരെയുള്ള പോരാട്ടം കൂടി ആകണം യഥാർത്ഥത്തിൽ ഇത്തരം സംഘടനകളുടെ സമീപനങ്ങൾ എന്നും കൂടി പറഞ്ഞിട്ടാണ്. ഇപ്പം ശരിക്കും ഒരു ഡോക്ടർ എന്ന് പറയുന്ന ആൾക്ക് കുറച്ചേ സമൂഹത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ ഒരാളെ ചികിത്സിക്കുക എന്ന് പറയുന്ന വളരെ ലിമിറ്റഡ് ആയ കാര്യമാണ് ഡോക്ടർക്ക് ചെയ്യാൻ പറ്റുക. അതേസമയം ആക്റ്റീവായ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന, സമൂഹത്തിൽ ഇടപെടുന്ന, അല്ലെ, ജൈവകൃഷി പോലെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യത്തിൽ ഭൂമിയോട് ചേർന്ന് നിന്ന് കൃഷി രീതികൾ പ്ലാൻ ചെയ്യുന്ന നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ ചെയ്യാനുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കത് സാധിക്കട്ടെ. ഈ വിഷയത്തിന്റെ അതിരുകളിലൂടെയെങ്കിലും എനിക്ക് സഞ്ചരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ചെങ്കിലുമൊക്കെ അവിടെയും ഇവിടെയുമൊക്കെ സ്പർശിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്ലാസ് സക്സസ് ആയി എന്ന് ഞാൻ വിചാരിക്കും. മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് ഈ വിഷയം അവതരിപ്പിച്ചതായി കണക്കാക്കി ചർച്ചയ്ക്കായിട്ട് വെക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.